ഇന്ന് നമുക്ക് ഒരു അടിപൊളി മീനച്ചാർ ഉണ്ടാക്കുന്ന വീഡിയോ കാണാം. അപ്പോൾ നമുക്ക് മീൻ വാങ്ങാൻ പോകാം. ഇത് പെരുമ്പാവൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ളൊരു മീൻ കടയിൽ നിന്നാണ് നമ്മൾ മീൻ വാങ്ങുന്നത്. ഈ കാണുന്ന കേരയുടെ പീസാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. അച്ചാറിന് വേണ്ടിയിട്ടാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർ അതിൻ്റെ സൈസിന് കട്ട് ചെയ്ത് തരും. അപ്പോൾ ഒരു ഒന്നര കിലോ വരുന്നൊരു പീസാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. ഇനി നമുക്കത് നേരെ വീട്ടിൽ ചെന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ ദേ ഇതാണ് നമ്മൾ വാങ്ങിച്ച കേര പീസാക്കി വെച്ചിരിക്കുന്നത്. ഇതിനകത്ത് അത്യാവശ്യം വലിപ്പമുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ മാറ്റിയിട്ടിട്ട് അത് ചെറുതാക്കി കട്ട് ചെയ്യണം. നമ്മൾ അച്ചാറിൻ്റെ മുമ്പ് ചെറിയ ചെറിയ പീസുകളാണല്ലോ പാടുള്ളൂ. അപ്പോൾ അങ്ങനെ അത് ചെറുതായിട്ട് നമ്മൾ ഓരോ വലിയ പീസുകൾ നമ്മൾ ചെറുതായിട്ട് അരിയാണ്. ഇനി നമുക്കത് വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. ഒരു മൂന്നാല് തവണ നമ്മൾ വെള്ളത്തിലിട്ടൊന്ന് കഴുകിയിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാൻ. അങ്ങനെ വൃത്തിയാക്കി കഴുകിയതിന് ശേഷം നമ്മൾ ആ അരിഞ്ഞു വെച്ച മീനിലേക്ക് നമ്മൾ ലേശം ഉപ്പും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കാശ്മീരി മുളക് പൊടിയും കുറച്ച് സാദാ മുളക് പൊടിയും പിന്നെ ലേശം കായപ്പൊടിയും ഇട്ട് നമ്മൾ തിരുമ്മി എടുത്തു വയ്ക്കും. ചേരുവകളൊക്കെ നന്നായിട്ട് തിരുമ്മിയിട്ടുണ്ട്. ഇനി അതൊരു അരമണിക്കൂർ നമ്മൾ എടുത്ത് മാറ്റി വയ്ക്കും, നല്ല നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ആവശ്യമായ സാധനങ്ങളാണ് വെളുത്തുള്ളി, പച്ചമുളക്, ഉണക്കമുളക്, അതുപോലെ വേപ്പില, പിന്നെ ഉലുവ, ഇഞ്ചി. ഇനി നമ്മൾ മീൻ വറക്കാനായിട്ടുള്ള സെറ്റപ്പാണ് നോക്കുന്നത്. അതിനായിട്ട് ഓട്ടുരുളിയിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കും. അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് മീനൊക്കെ എല്ലാം സെറ്റായിട്ടുണ്ട്. നമ്മളത് നേരെ വെളിച്ചെണ്ണയിലേക്കിട്ട് വറുത്തെടുക്കും.
അപ്പോൾ നമ്മുടെ മീൻ പാകത്തിന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമ്മളത് കോരി മാറ്റി വയ്ക്കും. നമുക്ക് അടുത്തത് വെളുത്തുള്ളിയും ബാക്കി സാധനങ്ങളും നമുക്ക് മൂപ്പിക്കാം. അപ്പോൾ വെളിച്ചെണ്ണയ്ക്കൊക്കെ നല്ല വിലയായതുകൊണ്ടാണ് നമ്മൾ ആ ഉപയോഗിച്ച വെളിച്ചെണ്ണ തന്നെ എടുക്കുന്നത്. പിന്നെ ഉപയോഗിച്ച വെളിച്ചെണ്ണ മീൻ വറുത്തതായതുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളക് ഇടും. പിന്നെ നമ്മൾ ഇഞ്ചിയുടെ നീരാണ് ഒഴിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഉണക്കമുളക് ഉണക്കമുളക് ഇട്ടതിന് ശേഷം നമ്മൾ കറിവേപ്പിലയും ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചേരുവകളെല്ലാം റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്കത് കഴിഞ്ഞാൽ മീൻ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ നമ്മൾ അതിനകത്തേക്ക് ഇടുകയാണ്. കാരണം ഓട്ടുരുളി ആയതുകൊണ്ടാണ് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തത്. അത്യാവശ്യം നല്ല ചൂടുണ്ട്. പിന്നെ നമുക്കിതിനകത്ത് കുറച്ച് ഐറ്റംസൂടെ ഇതിനകത്ത് ചേർക്കാനുണ്ട്. ഒരു ചെറിയ കുപ്പി നല്ലെണ്ണ നമ്മൾ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നീട് നമുക്ക് എരിവിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടിയും പിന്നെ നമ്മുടെ സാധാ മുളക് പൊടിയും ചേർത്ത് അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് വിനാഗിരി ചേർത്ത് കൊടുക്കണം. ആവശ്യമായ ഉപ്പും ചേർക്കുക. എന്നിട്ട് നമ്മൾ ലൈറ്റർ ഓൺ ചെയ്ത് എല്ലാം ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ഇനി നമ്മൾ അച്ചാറിലേക്ക് ഉലുവ പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. ഇതോടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അച്ചാർ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലൈറ്റ് ഓഫ് ചെയ്താൽ നമ്മുടെ സ്വാദിഷ്ടമായ അച്ചാർ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you. അപ്പോൾ അച്ചാർ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ആഹാ, പൊള്ളി സാധനമാണ് മീനച്ചാർ. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു.